الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കുവാനും മരിക്കുവാനും പടച്ചതമ്പുരാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടുപോയ എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഒരു പുതുവർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരു വർഷം കൂടി കടന്നു പോയിരിക്കുന്നു. നമ്മളെല്ലാം ആഘോഷത്തിന്റെ ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തും ഏതും ആഘോഷിക്കുന്ന ഒരു സമൂഹം.
ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ആഘോഷിക്കാനുണ്ടാകും. നമുക്കൊക്കെ അന്യമായിരുന്ന പല ദിവസങ്ങളും ഇപ്പോൾ നമ്മളുടെ ജീവിതചര്യകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഓരോ ദിവസത്തിനും പ്രത്യേകതകൾ കൽപ്പിച്ചുകൊണ്ട് ആഘോഷ നിർഭരമാക്കി സമൂഹം മുന്നോട്ട് പോവുകയാണ്. അതിൽ മുസ്ലിം സമൂഹവും ഒട്ടും പിന്നിലല്ല. സൂറ മുഅ്മിനിൽ മുഅ്മിനൂൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുന്നുണ്ട്, ഖാല കം ലബിസ്തും ഫിൽ അർദി അദദ സിനീൻ ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം ഫസ്അൽ ആദീൻ ഖാല ഇൻ ലബിസ്തും ഇല്ലാ ഖലീലാ ലൗ അന്നകും കുൻതും തഅലമൂൻ അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അവരോട് ചോദിക്കും, കം ലബിസ്തും ഫിൽ അർദ്, എത്ര നാളുകൾ നിങ്ങൾ ഈ ഭൂമിയിൽ കഴിച്ചു, എത്ര നാളാണ് നിങ്ങളിവിടെ ജീവിച്ചത് എന്നവരോട് ചോദിക്കും. അതായത് പരലോക വിചാരണയുടെ രംഗത്ത് നമ്മൾ ദുനിയാവിൽ കഴിച്ചുകൂട്ടിയ നാളുകളെ കുറിച്ചുള്ള ചോദ്യമാണ്. അദദ സിനീൻ, കുറച്ച് നാളുകൾ, കുറച്ച് വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുപോയി, കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം, അവർ പറയുന്നത് ഞങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ ദിവസത്തിന്റെ കുറച്ച് സമയങ്ങളാണ് ഞങ്ങൾ കഴിച്ചു കൂട്ടിയത്. അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുന്ന ആളുകളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, എത്രയായിരുന്നു നിങ്ങളുടെ ആ ജീവിതം. ഖാല ഇൻ ലബിസ്തും ഇല്ലാ ഖലീല, തീർച്ചയായും നിങ്ങൾ കുറച്ച് സമയം മാത്രമേ അവിടെ ജീവിച്ചിട്ടുള്ളൂ. ലൗ അന്നകും കുന്തും തഅലമൂൻ, ഇത് നിങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ നാം വിനോദങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചതെന്ന് നിങ്ങൾ വിചാരിച്ചുവോ?
നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണെന്ന് വിചാരിച്ചുവോ എന്നും അർത്ഥം. മറ്റൊരർത്ഥത്തിൽ വിനോദത്തിന് വേണ്ടി സൃഷ്ടിച്ചതാണോ എന്നും അർത്ഥം. അതായത് റബ്ബ് നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ വിനോദമായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ആഘോഷമാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജീവിതമായിരുന്നോ? അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടങ്ങുകയില്ല എന്നാണോ കരുതിയത്? സൂറ നാസിആത്തിൽ കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസു ഇല്ലാ അശിയതൻ ഔ ദുഹാഹാ. അന്നേ ദിവസം അവർ കഴിച്ചുകൂട്ടിയ ആ നാളുകളെ കുറിച്ച് അവർ അറിയുന്നത് ഇപ്രകാരമാണ്: ചില ഒരു പ്രഭാതമോ പ്രദോഷമോ അല്ലാതെ തങ്ങൾ കഴിച്ചു കൂട്ടിയിട്ടില്ല. അത്രക്ക് തുച്ഛമാണ് ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത്. പരലോകത്തെ അതിന്റെ യാഥാർത്ഥ്യം അവൻ ബോധ്യപ്പെടും. അവിടെ വെച്ച് അവൻ ദുനിയാവിനെ കുറിച്ച് വിചാരി കരുതുമ്പോൾ, ദുനിയാവിലെ അവന്റെ ജീവിതത്തെ ഇങ്ങനെ കണക്കുകൂട്ടി നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, വളരെ തുച്ഛമായിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പരലോകവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നമ്മളിവിടെ കഴിച്ചു കൂട്ടുന്ന അറുപതോ എഴുപതോ എൺപതോ വർഷങ്ങൾ എന്ന് പറയുന്നത് വളരെ നിസ്സാരമാണ്. ഈ ജീവിതം നമ്മളിൽ പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ തിന്നും കുടിച്ചും ആഘോഷിച്ചും അങ്ങനെ ജീവിച്ചു പോകാം എന്നുള്ളതാണ്. കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷവും ഓരോ ദിനവും ഓരോ വർഷവും നമ്മൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഓരോ വർഷവും നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ നമ്മളത് ആഘോഷമാക്കി മാറ്റുന്നവരാണ് മനുഷ്യന്മാർ. മരണത്തോട് അടുക്കുമ്പോൾ ജീവിതത്തിൽ നിന്നും തന്റെ യൗവനത്തെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ തന്റെ ജീവിത കാലഘട്ടത്തിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോകുമ്പോൾ അത് ആഘോഷമാക്കി മാറ്റും. കേക്ക് മുറിച്ചും അതുപോലെ പല തരത്തിലുള്ള പാർട്ടികൾ നടത്തിയൊക്കെ നമ്മൾ ആഘോഷിക്കുന്ന ഒരു വിഭാഗം. എത്ര വേഗമാണ് ദിവസങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോകുന്നത്. നമ്മൾ കണക്കുകൂട്ടി നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനെ കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ എന്താണ് എന്റെ ജീവിതത്തിൽ ഞാൻ മിച്ചം വെച്ചിട്ടുള്ളത്?
നമ്മൾ നമ്മളുടെ ജീവിതത്തിലെ അടയാളപ്പെടുത്താവുന്ന എന്തെങ്കിലുമൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? അവിടെ എന്തെങ്കിലുമൊക്കെ എനിക്ക് തനിക്ക് വേണ്ടി, തന്റെ പരലോകത്തിന് വേണ്ടിയിട്ട്, തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് വേണ്ടിയിട്ട് തനിക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, അല്ലെങ്കിൽ തന്റേതായിട്ടുള്ള ആ സമയം കൊണ്ട്, ആരോഗ്യം കൊണ്ട്, തന്റെ ആയുസ് കൊണ്ട്, തന്റെ അറിവ് കൊണ്ട്, കഴിവുകൾ കൊണ്ട് എന്തൊക്കെ നേട്ടം തനിക്കും സമൂഹത്തിനും വേണ്ടി ഉണ്ടാക്കാൻ സാധിച്ചു? നമ്മൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുന്നുണ്ട് എങ്കിൽ തന്റെ ജീവിതം കൊണ്ട് അർത്ഥമുണ്ട്. അല്ലെങ്കിൽ പറഞ്ഞതുമാതിരി ആഘോഷമാക്കിക്കൊണ്ട് അതിങ്ങനെ വൃഥ എന്തിനെങ്കിലുമൊക്കെയോ ജീവിച്ചു പോകുന്നത് പോലെ തിന്നും കുടിച്ചും എന്തൊക്കെയോ ചെയ്തിങ്ങനെ ജീവിച്ചു പോകുന്നത് പോലെയുള്ള ഒരു ജീവിതമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നഷ്ടത്തിലാണ്. ദിവസങ്ങൾ വളരെ നിസ്സാരമാണ് നമ്മളുടെ മുമ്പിൽ. നമുക്കിപ്പോ ഒരു വർഷം കടന്നു പോയത് വളരെ പെട്ടെന്നായിട്ട് തോന്നും. ഒരു വർഷം കഴിഞ്ഞ ഒരു വർഷം നമുക്ക് ഈ കഴിഞ്ഞ ഒരു ന്യൂ ഇയറും ഈ ന്യൂ ഇയറും തമ്മിൽ വലിയ അകലം നമുക്ക് തോന്നില്ല. കഴിഞ്ഞ റമദാനും വരാനിരിക്കുന്ന റമദാനും നമുക്ക് ഒട്ടും ദൂരമില്ല. നമ്മളെപ്പോഴും പറയും, എത്ര പെട്ടെന്നാണ് റമദാൻ വന്നത്, എത്ര പെട്ടെന്നാണ് ഒരു അവധി കഴിഞ്ഞു പോയത്, എത്ര പെട്ടെന്ന് ഒരു വെള്ളിയാഴ്ച വന്നു. നമുക്ക് വളരെ പെട്ടെന്ന് കാലങ്ങൾ ചുരുക്കപ്പെട്ടതായിട്ട് തോന്നും. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസ്, അതിൽ നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂമു സ്സാഅത്തു ഹത്താ യതഖാറബ സമാൻ. ഖിയാമത്ത് സംഭവിക്കുകയില്ല കാലം അടുപ്പിക്കപ്പെട്ടിട്ടല്ല, കാലത്തിന്റെ ദൈർഘ്യം കുറക്കും. കാലത്തിന്റെ ദൈർഘ്യം കുറക്കുമ്പോൾ ഖിയാമത്ത് അടുത്തു എന്നുള്ളതാണ്. നമ്മൾ അതാണ് പറയുന്നത്, എത്ര വേഗമാണ് ഒരു ദിവസം പോയത്, എത്ര വേഗമാണ് ഒരാഴ്ച പോയത്, എത്ര വേഗം ഒരു മാസം പോയി, എത്ര വേഗം ഒരു വർഷം പോയി, എത്ര വേഗമാണ് നമ്മളുടെ ജീവിതം അവസാനിക്കുന്നത്. അപ്പോൾ കാലങ്ങൾ അടുപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫതകൂനു സനത്തു കശഹർ, ഒരു വർഷം ഒരു മാസത്തെ പോലെയായി. വശഹ്റു കൽ ജുമുഅ, ഒരു മാസം ഒരാഴ്ച ഒരു ജുമുഅ പോലെയാണ്. ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയുള്ള ഒരാഴ്ച പോലെയാണ്. വതകൂനുൽ ജുമുഅത്തു കൽ യൗം, ഒരാഴ്ച എന്ന് പറയുന്നത് ഒരു ദിവസം പോലെയാണ്. വകാനുൽ യൗമു കസ്സാഅ വതകൂനു ഒരു ദിവസം ഒരു മണിക്കൂർ പോലെയും ഒരു മണിക്കൂർ ഒരു തീ തീപ്പൊരി അല്ലെങ്കിൽ ഒരു തീനാളം പടരുന്നത് പോലെയും വളരെ നിസ്സാരമായി കാലങ്ങൾ ഇങ്ങനെ ചുരുക്കപ്പെടും. നസ്അൽ ബർക്കത്തി എന്നതാണ്. നസ്അൽ ബർക്ക, കാലത്തിന്റെ ആ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും, സമയത്തിന്റെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും. നമ്മളൊക്കെ നമ്മളുടെ ഈ ജീവിതം കൊണ്ട് ഒരു ദിവസം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രൂട്ട്ഫുൾ ആയിട്ട് ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഒരു ബർക്കത്തും ഉണ്ടാവില്ല. കഴിഞ്ഞ ഒരു വർഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നല്ലത് തന്റെ ജീവിതത്തിൽ എടുത്ത് കാണിച്ച് കാണിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഒരു ബർക്കത്തില്ല. നമ്മളൊക്കെ പൂർവികരായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിത കാലഘട്ടത്തിൽ ചെയ്തു കൂട്ടിയ ഒരുപാട് നന്മകളുണ്ട്. നമ്മളുടെ ജീവിത കാലഘട്ടത്തിൽ നമുക്കത് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ അത് പ്രയോജനകരമല്ലാത്ത രീതിയിൽ ഇങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഇമാമിങ്ങളൊക്കെ അവരുടെ ജീവിത കാലഘട്ടത്തിൽ എഴുതിയ രചനകൾ, അവരുടെ പുസ്തകങ്ങൾ അവരുടെ ആയുസ്സിനേക്കാളേറെ എത്രയോ അധികമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് അവർ എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥങ്ങൾ, മഹത്തായ വലിയ വലിയ ഗ്രന്ഥങ്ങൾ ഒരു പുരുഷായുസ് കൊണ്ട് എഴുതി തീർക്കാൻ സാധിക്കാത്തതാണെന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ അവരത് എഴുതി തീർക്കും. ചില ആളുകളുണ്ട്, അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തു കൂട്ടുന്ന ജോലികൾ എന്തുമാത്രം പണികളാണ് അവർ ചെയ്യുന്നത്. അവർ നമ്മളെപ്പോലെ രാവിലെ എഴുന്നേൽക്കുകയും ഭക്ഷണം കഴിക്കുകയും ജോലിക്ക് പോവുകയും രാത്രി കിടന്നുറങ്ങുകയും ചെയ്യുന്ന മനുഷ്യന്മാരാണ്. പക്ഷേ എന്തൊക്കെ നന്മകൾ ജീവിതത്തിൽ എടുത്തു കാണിക്കാൻ സാധിക്കും. ഒരുപാട് സംഗതികൾ അവരുടെ ജീവിതത്തിൽ സമയത്തിന്റെ ബർക്കത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന് വിശദീകരണം പറഞ്ഞത് നസ്ഉൽ ബറക്കത്തി മിനസ്സമൻ, കാലഘ കാലത്തിൽ നിന്നും അതിന്റെ ബർക്കത്ത് എടുത്തു കളയും. ഒന്നും ഉണ്ടാവില്ല നന്മയിൽ. കുറെ ആഘോഷങ്ങൾ മാത്രം. നമ്മുടെ പുതുതലമുറ അങ്ങനെയാണ്, പുതുസമൂഹം അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു തീർക്കുക, ആഘോഷിച്ചു തീർക്കുക. മറ്റുള്ളവരുടെ പലരുടെയും സംസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ആഘോഷിക്കുകയും അത് പൊതുസമൂഹം കാണുന്ന രൂപത്തിൽ മീഡിയകളിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ജീവിതത്തെ തന്റെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യവും ജനങ്ങളറിയാം. ഒരു നിർബന്ധം ആളുകൾ അവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, കേക്ക് മുറിക്കണം, പുതിയ ഉടുപ്പിടണം, ആഘോഷിക്കാൻ പോയി, എവിടെ പോയി, എന്തൊക്കെ ചെയ്തു, അതൊക്കെ നാട്ടുകാർ മുഴുവൻ അറിയിക്കുന്നതിലാണ് നമ്മളുടെയൊക്കെ ശ്രദ്ധ. ഇതിന്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്.
അപ്പൊ എന്തിനും ഏതിനും ആഘോഷിക്കുക. മറ്റുള്ള ആളുകൾ ചെയ്തിരുന്ന പല സംഗതികളും നമ്മളുടെ ആളുകളിപ്പോ ഒരു പ്രശ്നവുമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഹറാമെന്ന് പറയാൻ സാധിക്കില്ല എങ്കിലും മറ്റുള്ളവരുടെ സംസ്കാരത്തെ നമ്മളുടെ ജീവിതത്തിലേക്ക് അതിദ്രുതം കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. വരുന്ന തലമുറക്ക് അത് അവരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പലതുമായി തീരും. നമ്മുടെ മക്കളൊക്കെ ഇന്ന് ഇപ്പൊ അങ്ങനെയാണ്. പലപ്പോഴും നമ്മുടെ മക്കൾ പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ മക്കൾക്ക് അവരുടെ ബർത്ത്ഡേ വന്നു കഴിഞ്ഞാൽ അത് ആഘോഷിക്കും പ്രശ്നമാണ്. അങ്ങനെ ഒരു ചിട്ടയായി കഴിഞ്ഞു. സ്കൂളിൽ പോകുമ്പോൾ അതിന് മിഠായി കൊടുക്കണം, കേക്ക് കൊടുക്കണം, വീട്ടിലാളെ വിളിക്കണം, ഇതൊക്കെ മുമ്പ് അങ്ങനത്തെ പ്രശ്നമില്ലായിരുന്നു. ഇതൊക്കെ സംസ്കാരങ്ങൾ കടന്നു വരുന്നതാണ്. അതിൽ ഹറാമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഹറാമായിട്ട് എടുത്ത് കാണിക്കാനൊന്നും പറ്റില്ല ഓരോ സംഗതികളും. പക്ഷെ സംസ്കാരങ്ങളുടെ അധിനിവേശം നടന്നുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം സമൂഹത്തിലേക്ക്. ഓരോ ദിവസങ്ങളും ഇങ്ങനെ ആഘോഷിക്കുകയാണ്. ഇത് വരുന്നൊരു തലമുറ ഇപ്പോൾ ചെറുതായി തുടങ്ങി, അത് വലിയ രൂപത്തിലായി. ഇനി അടുത്ത ഒരു തലമുറയിലേക്ക് ഇത് നമ്മളുടെ ഒരു സംസ്കാരമായിട്ട് ഇങ്ങനെ കടന്നു വന്നുകൊണ്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. Islam Islam ഇന്റേതായിട്ടുള്ള സംസ്കാരങ്ങളും തനതായിട്ടുള്ള മാതൃകകളും ഉണ്ട്. അവിടെ ഞാൻ പറഞ്ഞതുമാതിരി ഉസ്താദ് അവിടെ അത് ഹറാമാണോ ഇത് ഹറാമാണോ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹറാമെന്ന് നമുക്ക് പലതും എടുത്ത് കാണിക്കാൻ കഴിയില്ല. പക്ഷെ സാംസ്കാരികമായ അധിനിവേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു മുസ്ലിം സമൂഹത്തിലേക്ക്. ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് എന്തും ഏതും ആഘോഷിക്കുക. ഇപ്പോൾ ആഘോഷങ്ങളുടെ ദിവസങ്ങളായിരുന്നു ആളുകൾ. മറ്റുള്ളവരെ പോലെ തന്നെ നമ്മളുടെ ആളുകളും നമ്മളുടെ മക്കളും നമ്മളുടെ മുസ്ലിം പേരുള്ള നാമധാരികളായിട്ടുള്ള ആളുകളും ഒക്കെ ഇതിൽ പല രൂപത്തിലും കുടിച്ച് കൂത്താടി സമൂഹത്തിൽ ഇങ്ങനെ മോശമായ ചിത്രം സമൂഹത്തിനെ കുറിച്ച് എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മളുടെ ആളുകളും മക്കളും ഉണ്ടാവും, നമ്മളുടെ പേര് കാണാൻ സാധിക്കും. ഇത് ആ ഒരു രീതിയിലേക്ക് സമൂഹം പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധ കാണിക്കണം, അല്ലെങ്കിൽ കുത്തൊഴുകി പോകും. ആഘോഷത്തിൻ്റെതല്ല Islam, ഒരു ആഘോഷത്തിൻ്റെതല്ല Islam. ഒരു ആഘോഷിക്കാൻ നമ്മളോട് പറയുന്നുണ്ട്, ആഘോഷിക്കാനുള്ള ദിവസങ്ങളുണ്ട്, ആഘോഷിക്കേണ്ട രൂപങ്ങൾ പറയുന്നുണ്ട്, Islam ഇന്റേതായിട്ടുള്ള സംസ്കാരങ്ങളുണ്ട്. അതിനകത്ത് നിന്നുകൊണ്ട് നമുക്കതൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ ജീവിതത്തെ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടല്ല സൃഷ്ടിച്ചത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ നാം ആഘോഷിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ലല്ലോ. പല ലക്ഷ്യങ്ങളുമുണ്ട് സമൂഹത്തിനെ സംബന്ധിച്ച്, മനുഷ്യനെ സംബന്ധിച്ച്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് തന്റെ ജീവിതത്തിലേക്ക് ഇനി വരാനിരിക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് താൻ എന്തൊക്കെ സമ്പാദിച്ചു, തന്റെ സമൂഹം തന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടോ? തന്റെ സമയത്തിൽ ബർക്കത്തുണ്ടോ? ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു, കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്തു, സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തു, നാളേക്ക് വേണ്ടി എന്ത് ചെയ്തു, ഇതിനെക്കുറിച്ചുള്ള ഒരു വിചാരണ നടത്തണം ഓരോ ദിവസവും. ഓരോ വർഷം കഴിയുമ്പോഴും അതാണ് നമ്മൾ ചെയ്യേണ്ടത്, ആഘോഷിക്കലല്ല. കഴിഞ്ഞൊരു വർഷം ഞാൻ എന്ത് ചെയ്തു, ഇനി വരാനിരിക്കുന്ന നാളുകളിലേക്ക് എനിക്കതിൽ നിന്നും എന്ത് പാഠമാണ് ഉൾക്കൊള്ളേണ്ടത്, എന്താണ് ഞാൻ അതിൽ മാറ്റം വരുത്തേണ്ടത്? ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ നാളുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് ഇനി എങ്ങനെ എനിക്കത് പ്രയോജനകരമാക്കി തീർക്കാം, എങ്ങനെയൊക്കെ എനിക്ക് അതിനെ നന്നാക്കി തീർക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചിന്ത നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരണം. നിഅ്മത്താനി മഅബൂനാനി നിഅ്മത്താനി മഅബൂനു ഫീഹിമാ കസീറു മിനന്നാസ്. രണ്ട് അനുഗ്രഹങ്ങളെ തൊട്ട് അധിക ജനങ്ങളും വഞ്ചിതരാണ്. നമുക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ളൊരു ഹദീസാണ്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, നിങ്ങൾ രണ്ട് അനുഗ്രഹങ്ങൾ നിങ്ങളെ വഞ്ചിതരാക്കുന്നു. അസ്സിഹത്തു വൽ ഫറാ, നല്ല ആരോഗ്യമുള്ള കാലഘട്ടം അതിങ്ങനെ നശിപ്പിച്ചു കളയും. ഒഴിവ് സമയങ്ങൾ സമയം വെറുതെ നശിപ്പിച്ചു കളയും, പ്രയോജനപ്പെടുത്തുന്നില്ല. കാലഘട്ടത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ അർബഇൻ അൻ ഉംരിഹി ഫീമാ അഫ്നാഹു വഅൻ ശബാബിഹി ഫീമാ അബ്ലാഹു വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു വഅൻ ഇൽമിഹി മാദാ അമില ഫീഹി. നാല് കാര്യങ്ങളെ കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യാതെ നിങ്ങൾ പരലോകത്ത് ഒരടി പോലും മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല. കൃത്യമായി നിങ്ങൾ ഉത്തരം ബോധിപ്പിക്കണം. നീ എന്തിനു വേണ്ടി ജീവിച്ചു? നിന്റെ കാലഘട്ടം, നിന്റെ സമയം എന്തിനു വേണ്ടി വിനിയോഗിച്ചു? നിന്റെ യുവത്വം എന്തിനു വേണ്ടി വിനിയോഗിച്ചു? നല്ല ചോര വളർത്തുന്ന പ്രായത്തിൽ എന്താണ് ചെയ്തത്? നിന്റെ സമ്പത്ത് എവിടെ നിന്ന് കിട്ടി? നിന്റെ സമ്പത്ത് എവിടെ ചെലവഴിച്ചു? നീ നേടിയ വിജ്ഞാനം കൊണ്ട് എന്താണ് അതുകൊണ്ട് പ്രവർത്തിച്ചത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ നിനക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമുക്ക് ലഭിച്ച ഈ ആയുസ് അത് എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ബോധവാന്മാരാണ്. ഒരു പുഞ്ചിരി പോലും നമുക്ക് അത് നന്മയിലാക്കി തീർക്കാൻ സാധിക്കണം. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ വലൗ അൻ തൽഖാ അഹാക ബിവജ്ഹി തലീഖ്. നിന്റെ സഹോദരന് മുമ്പിൽ നീ ഒന്ന് പുഞ്ചിരിക്കുന്നത് പോലും നീ അതൊരു പുണ്യമാണെങ്കിൽ അത് ചെയ്യാതെ വിട്ടുപോകരുത്. ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും പുണ്യകരമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇതിൽ നിന്നും തനിക്ക് പരലോകത്തേക്ക് വേണ്ടി എന്തുണ്ടാക്കാൻ സാധിക്കും, ആ ഒരു നിയ്യത്തിൽ നമ്മളുടെ ഓരോ കർമ്മത്തെയും നമ്മൾ കാണുക.
വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുക. വളരെ തുച്ഛമായ നാളുകളാണ് നമ്മൾ ഈ ദുനിയാവിൽ ചിലവഴിക്കുന്നത്. ഇത് ആഘോഷിച്ച് തീർക്കാനുള്ളതല്ല. ആഘോഷങ്ങൾ ഒരു പരിധിവരെ നമുക്ക് അനുവദനീയമാണ്. വെറും ആഘോഷം മാത്രമല്ല, അതിൽ തനിക്കും തന്റെ കുടുംബത്തിനും സമൂഹത്തിനും എല്ലാം വേണ്ടിയിട്ട് തനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ നിറവേറ്റണം. തന്റെ സമയത്തെക്കുറിച്ച് ചോദിക്കും, തന്റെ ആരോഗ്യത്തെക്കുറിച്ച് അല്ലാഹു തആല ചോദിക്കും, സമ്പത്തിനെക്കുറിച്ചും അറിവിനെക്കുറിച്ചും ചോദിക്കും. ഇതിനെക്കുറിച്ച് തന്റെ വിചാരണയിൽ തനിക്കെന്ത് പറയാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്ത ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരണം. അത് ഉത്തമ ബോധ്യത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കണം. മരണത്തിന് മുമ്പുള്ള അഞ്ച് കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ വളരെ ശ്രദ്ധാലുവായിരിക്കണം. യുവത്വത്തെ സംബന്ധിച്ചും ആരോഗ്യാവസ്ഥയെ സംബന്ധിച്ചും സമ്പത്തിനെ സംബന്ധിച്ചും ഒഴിവിനെ സംബന്ധിച്ചും ഉള്ള മരണത്തിന് മുമ്പുള്ള ആ ജീവിതത്തെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ ബോധ്യത്തോടു കൂടി ജീവിക്കുവാനും അത് കൂടുതൽ ഫലവത്താക്കി തീർക്കുവാനും വേണ്ടി നമ്മൾ ശ്രമിക്കുക. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أيها الناس، أوصيكم ثانيا بتقوى الله. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم ارحمنا يا أرحم الراحمين. اللهم ارحمنا يا أرحم الراحمين. اللهم اعز Islam والمسلمين وأذل الشرك والمشركين. اللهم انصرنا يا رب العالمين. اللهم انصر المجاهدين في كل مكان. اللهم انصر المجاهدين في كل مكان. اللهم اصلح حال اخواننا في فلسطين. اللهم تقبل شهداءهم. اللهم احفظ المسجد الاقصى. اللهم دمر اعداءك واعداء الدين. اللهم شتت شمل الاعداء Islam والمسلمين وفرق جمعهم يا رب العالمين. اللهم اقتلهم بددا ولا يغادر منهم ابدا ولا يغادر منهم احدا. اللهم ارحمنا يا ارحم الراحمين. اللهم انصرنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا البلد آمنا مطمئنا سخاء رخاء وسائر بلاد المسلمين. اللهم اجرنا من النار. اللهم اجرنا من النار. اللهم اجرنا من النار. آمين آمين برحمتك يا ارحم الراحمين. صلى الله على محمد وعلى اله وصحبه وسلم. واخر دعوانا الحمد لله رب العالمين.